പട്ടാമ്പിയിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. ടി പി ഷാജിയെ തിരിച്ചെടുത്തതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതാവ് വിമത സ്ഥാനാർത്ഥിയാകുന്നു. കോൺഗ്രസ് സജീവ പ്രവർത്തകനായ അബ്ദുൾ വാഹിദാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുന്നത്. കോൺഗ്രസിൽ കൂടിയാലോചനകളില്ലെന്നും വാഹിദ് ആരോപിച്ചു. കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെടുകയും സി പി എമ്മുമായി ചേർന്ന് യു ഡി എഫിൽ നിന്നും സഭാഭരണം അഞ്ചു വർഷം കൈയാളുകയും ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിൽ തിരിച്ചെത്തിയ ടി പി ഷാജിയെ സ്വീകരിച്ചതിൽ കോൺഗ്രസിൽ പ്രതിഷേധം പുകയുന്നു. ടി പി ഷാജിയുടെ നേതൃത്വത്തിലുള്ള വി ഫോർ പട്ടാമ്പി കോൺഗ്രസിൽ ലയിച്ചതോടെ പ്രവർത്തകർക്ക് മത്സരിക്കാനുള്ള അവസരം നഷ്ടമായെന്ന് ആരോപണമുയരുന്നുണ്ട്. ഇതേ തുടർന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി കോൺഗ്രസ് നേതാവുമായ അബ്ദുൾ വാഹിദ് കോൺഗ്രസിനെതിരെ വിമത സ്ഥാനാർത്ഥിയാവുകയാണ്. ആദ്യം തന്നെ സ്ഥാനാർത്ഥിയാകാനായിരുന്നു പാർട്ടിയുടെ തീരുമാനം. ടി പി ഷാജിയുടെ വരവോടെ തന്റെ സ്ഥാനാർത്ഥിത്വം ഷാജിയുടെ താൽപര്യമുള്ള ആൾക്ക് നൽകി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി പാർട്ടി നിർദ്ദേശപ്രകാരം എല്ലാ ഒരുക്കങ്ങളും നടത്തിയെന്നും അവസാന നിമിഷം സീറ്റ് നിഷേധിക്കുന്നത് നീതികേടാണെന്നും അബ്ദുൾ വാഹിദ് പറയുന്നു.
പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ള അപക്വമായ തീരുമാനങ്ങൾക്ക് എതിരെയാണ് എന്റെ പ്രതിഷേധം. എന്തെന്ന് വെച്ചാൽ, പാർട്ടിയിലേക്ക് കുറച്ച് ആളുകൾ കടന്നു വരികയും അതിനു മുന്നേ തന്നെ എന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടുത്തി ഞാൻ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരമുള്ള പിന്നെ വീട് കയറലും അതിനുശേഷം വാർഡ് കമ്മിറ്റി കൂടിയാലോചന നടത്തി എന്റെ പേര് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് വന്ന സംഭവ വികാസങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി എന്നെ മാറ്റി നിർത്തപ്പെടുക ചെയ്തിട്ടുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇൻഡിപെൻഡന്റായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് പാർട്ടിയിലേക്ക് വരുന്ന ക- ആര് കടന്നു വന്നാലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അല്ലെങ്കിൽ അത് വിട്ടുവീഴ്ചക്കും കെ പി സി സിയോ അല്ലെങ്കിൽ ആ കെ പി സി സി നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഭാരവാഹിത്വത്തിൽപ്പെട്ട ഞങ്ങളെ പോലുള്ള ആളുകൾക്കൊന്നും ഒരു വിഷയമില്ലാത്തൊരു സംഗതിയാണ്. ആര് കടന്നു വന്നാലും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ പാർട്ടിയുടെ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പാർട്ടി ബ്ലോക്ക് കമ്മിറ്റിക്കും മണ്ഡലം കമ്മിറ്റിക്കും വീഴ്ച വന്ന് സംഭവിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിൽ ഏറ്റവും വലിയ പരാജയമാണ് പട്ടാമ്പി മണ്ഡലത്തിലുണ്ടായിട്ടുള്ളത്. അതിന്റെ ഭവിഷ്യത്തുകൾ വരും കാലങ്ങളിൽ പാർട്ടിക്ക് ക്ഷീണം ചെയ്യുക തന്നെ ചെയ്യും. ഇതിലൊരു മാറ്റമില്ലാത്തൊരു കാര്യമാണ്.
പട്ടാമ്പിയിലെ കോൺഗ്രസ് പാർട്ടിയിൽ കൂടിയാലോചനകളില്ലാതെയാണ് തീരുമാനങ്ങൾ നടക്കുന്നുവെന്നും വാഹിദ് ആരോപിച്ചു. ആറ് മെമ്പർമാർക്കൊപ്പം പാർട്ടിയിലെത്തിയ ടി പി ഷാജി വിഭാഗത്തിനു വേണ്ടി സീറ്റ് നീക്കിവെക്കേണ്ടി വന്നതോടെയാണ് കോൺഗ്രസ് ഭിന്നത രൂപപ്പെടുന്നത്. N C V news, Thrithala.